ഏവർക്കും സ്നേഹവന്ദനം. നോമ്പുകാല മനനങ്ങളിലെ അഞ്ചാം ദിവസമാണിന്ന്. ഒന്നാം വ്യാഴം കൂടിയാണിന്ന്. ഇന്നത്തെ വചനവിചിന്തനമായിട്ട് സഭ നമുക്ക് തന്നിട്ടുള്ളത് റോമാക്കാർക്ക് എഴുതിയ ലേഖനമാണ്. ഇന്ന് ഞാനതിൻ്റെ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം 13-ാമത്തെ വാക്യമാണ് വിചിന്തനത്തിന് വേണ്ടി എടുക്കുക. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്. റോമാക്കാർക്ക് എഴുതിയ ഈ ലേഖനത്തിൽ സാധാരണ കുഴിയെക്കുറിച്ചല്ല പരാമർശിക്കുക, മറിച്ച് ശവക്കുഴിയെക്കുറിച്ചാണ്. തൊണ്ടയെയും ശവക്കുഴിയെയും തമ്മിൽ അപ്പസ്തോലൻ താതാത്മ്യപ്പെടുത്തിയേക്കുക. ചിലരുടെ തൊണ്ട ശവക്കുഴിക്ക് തുല്യമാണത്രേ. സാധാരണ കുഴി തുറക്കുന്നത് കൊണ്ട് ദോഷം വല്ലതുണ്ടോ എന്ന് ചോദിച്ചാൽ ദോഷമൊന്നുമില്ല, ഒരുപക്ഷെ അതുകൊണ്ട് ഗുണമുണ്ടാവാം. കർഷകരൊക്കെയും കുഴികൾ കുഴിച്ചാണല്ലോ വിത്തുകൾ നിക്ഷേപിക്കുക. കെട്ടിടം പണിക്കാർ കുഴികൾ കുഴിക്കാറുണ്ട്. കുഴികൾ കുഴിക്കുന്നതിൽ തടസ്സമൊന്നുമില്ല, തെറ്റൊന്നുമില്ല. പക്ഷേ ശവക്കുഴികൾ തുറക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ വിചിന്തനം. ശവക്കുഴികൾ തുറന്നാൽ ഗുണമുണ്ടാകും. ഗുണമുണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഗുണമുണ്ടാകില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ദോഷവും ഉണ്ടാകാം എന്നുള്ള ഉത്തരമാണുള്ളത്. പഴയ കാലങ്ങളിൽ ശവമടക്കിയിരുന്ന സ്ഥലം പിന്നീട് തുറക്കാറില്ല. കാരണം അത് ആ ശവത്തിന് അവകാശപ്പെട്ട ഇടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു ശവത്തെ പോലും വെറുതെ വിടില്ല എന്നുള്ള മനോഭാവമാണല്ലോ അങ്ങനെയെങ്കിൽ ശവക്കുഴി തുറക്കാനായിട്ട് കാരണമാവുക. ഇത് അവരൻ്റെ ശവത്തിൻ്റെ പോലും അവകാശങ്ങളിൽ കടന്നു കയറാനുള്ള മനുഷ്യൻ്റെ വ്യാമോഹത്തിൻ്റെ സൂചനയാണ്. തൊണ്ടകൾ തുറന്നാൽ, ചില തൊണ്ടകൾ തുറന്നാൽ അത് അവരൻ്റെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമായിട്ട് ചിലപ്പോഴെങ്കിലും അനുഭവപ്പെടാറുണ്ട്. അത്തരം തൊണ്ടകൾ തുറക്കണോ വേണ്ടയോ എന്നുള്ളതാണ് വിചിന്തനം. മറ്റൊരു വിചിന്തനം, ശവക്കുഴി തുറന്നു കഴിഞ്ഞാൽ അതിൽ കാണുന്നത് ജീർണിച്ച ശരീരഭാഗങ്ങളാണ്.
അതിന് പൂർണ്ണതയില്ല, ജീവനില്ല, വൈകൃതമാണ്, ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളായിരുന്നു. ചിലരുടെ തൊണ്ടയിൽ നിന്നും പുറപ്പെടുന്ന കാര്യങ്ങളൊക്കെയും ഇപ്രകാരമുള്ളതായിരിക്കും. അപൂർണമായിരിക്കും, വികലമായിരിക്കും, നിഷ്ക്രിയമായിരിക്കും. അങ്ങനെ ചത്തതിന് അത് ആണ് നിഷ്ക്രിയത. അപ്പം അങ്ങനെ ഉള്ള അവസ്ഥകൾ ഒരുപക്ഷെ ചില തൊണ്ടകളിൽ നിന്ന് പുറപ്പെടും. മറ്റൊരു വിചിന്തനം, ശവക്കുഴിയിൽ നിന്ന് ദുർഗന്ധം വമിക്കാറുണ്ട്. ശവക്കുഴി തുറന്നാൽ മറ്റു കുഴികളിൽ നിന്ന് വ്യത്യസ്തമായ നാറ്റമുണ്ടാകും. ആ നാറ്റം ശവക്കുഴിയിൽ മാത്രം നിൽക്കുന്നതല്ല, അത് മറ്റു ഇടങ്ങളിലേക്കും വ്യാപരിക്കുന്നത്. ചിലരുടെ തൊണ്ട തുറന്നാൽ അവരുടെ ഉള്ളിലെ ജീവിതത്തിൻ്റെ, ശരീരത്തിൻ്റെ നാറ്റമല്ല, വായ്നാറ്റമല്ല ഉദ്ദേശിച്ചത്, ജീവിതത്തിൻ്റെ നാറ്റം പുറത്തേക്ക് വരും. അവരുടെ ജീവിതത്തിൻ്റെ അപക്വതകൾ, അവരുടെ ജീവിതത്തിൻ്റെ പോരായ്മകൾ, അതൊക്കെ നാറ്റങ്ങളായി പുറത്തേക്ക് വരും. ആ നാറ്റം അപരനിലേക്ക് പടരുകയും അപരനെ നാറ്റിക്കുകയും ചെയ്യും. അപരനെ നാറ്റിക്കുന്ന തൊണ്ടകൾ ചിലപ്പോഴൊക്കെ തുറക്കാറുണ്ട്. മറ്റൊരു ചിന്ത ഇതാണ്, ശവക്കുഴി തുറന്നു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് പുഴുക്കളും കീടങ്ങളും ഒക്കെ ഇഴയുന്നതും അതിൻ്റെ അകത്ത് കിടന്ന് ഞെളിവിരി കൊള്ളുന്നതും ഞൊളയ്ക്കുന്നതും ഒക്കെ കാണാനായിട്ട് സാധിക്കും. ചില തൊണ്ടകൾ എങ്ങനെയാണ്, തുറന്നു കഴിഞ്ഞാൽ അപരൻ്റെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറും. അപരൻ്റെ ജീവിതത്തിൽ കുത്തിത്തിരിപ്പുകളുണ്ടാകും, അപരൻ്റെ ജീവിതത്തെ കറന്നു തിന്നാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇത്തരം പുഴുക്കളുടെ തുറവികൾ, തൊണ്ടകൾ ഉണ്ട്. മറ്റൊരു ചിന്ത ഇതാണ്, പഴയ കാലങ്ങളിൽ പണമുള്ളവരുടെ കല്ലറകളിൽ അത് മാർബിളും ഗ്രാനൈറ്റും ഒക്കെ ഇട്ട് വളരെ മനോഹരമാണ്, കാശുള്ളവരുടെ കഴിവനുസരിച്ച്. താജ്മഹലൊക്കെ അതിന് ഉത്തമമായ ഉദാഹരണമാണല്ലോ. വളരെ മനോഹരമാക്കി താജ്മഹൽ ഒരു ശവകുടീരം ആണെങ്കിൽ പോലും. എന്നാൽ ഇന്ന് നമ്മുടെ കാണുന്നൊരു പ്രത്യേകത, നമ്മുടെ വീടുകൾ ഒക്കെ ഗ്രാനൈറ്റ് മാർബിൾ. പഴയ കാലങ്ങളിൽ രാജാക്കന്മാർ പോലും അവരുടെ വീടുകൾ, ദർബാറുകൾ ഒരുപക്ഷെ ഗ്രാനൈറ്റോ ടൈലോ ഒക്കെ ഇട്ടാൽ പോലും കിടപ്പുമുറികളോ അവരുടെ പ്രൈവറ്റ് ഏരിയകളോ ഒരിക്കലും അപ്രകാരം ചെയ്യാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് പഴയ കാലങ്ങളിൽ ശവക്കല്ലറകൾ അലങ്കരിച്ചിരുന്ന മാർബിളും ഗ്രാനൈറ്റുമൊക്കെ ഇന്ന് വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശിച്ചു എങ്കിൽ ശവക്കല്ലറ അങ്ങ് അകലെയല്ല, മറിച്ച് എൻ്റെ ഭവനത്തിൻ്റെ പ്രൈവറ്റ് ഏരിയയിലേക്ക് വന്നിരിക്കുന്നു എന്നർത്ഥം.
എൻ്റെ വീട് അപ്രകാരം ഒരു കല്ലറയായോ എന്നുകൂടി ഒരു പുനർവായനയ്ക്ക് വിധേയമാക്കേണ്ടതല്ലേ? പ്രിയമുള്ളവരെ, ഈ നോമ്പ് ഏതൊക്കെ കുഴി തുറക്കേണ്ടി വന്നാലും ശവക്കുഴികൾ തുറക്കാതിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നോമ്പിൽ മിനിമം ഈ ഒരു സ്വഭാവമെങ്കിലും നമ്മുടെ ശവക്കുഴികൾ തുറക്കാതെ സൂക്ഷിക്കാനായിട്ടുള്ള മിനിമം ഗ്യാരണ്ടിയെങ്കിലും കാത്തു സൂക്ഷിക്കുക.